നമ്മളിപ്പോൾ പാറിൻ്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. വളരെ ടാസ്ക് നിറഞ്ഞ ഒരു കയറ്റാണ് കേട്ടോ. ഈ കയറ് പിടിച്ചിട്ട് ഇങ്ങോട്ട് മുമ്പ് കയറാനുള്ളത്. ഈ ഒരു വെള്ളം കണ്ടാൽ നമുക്ക് എന്തായാലും ഇറങ്ങാതിരിക്കാൻ തോന്നില്ല. നോക്കലിംഗ് ഉണ്ട്, അപ്പൊ അതൊക്കെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഈ കാണുന്ന ആനപ്പുറത്ത് കയറി ഒരുപാട് സ്ഥലങ്ങൾ ഈ കാട്ടിലൂടെ സഞ്ചരിക്കാം. രണ്ടുപേരും വാശിയോട് കൂടിയിട്ട് തന്നെ നമ്മളടുത്ത് പഴം വാങ്ങിക്കുന്നുണ്ട്. തായ്ലൻഡിൽ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. രണ്ട് ദിവസം നമ്മൾ ഫുക്കറ്റിലായിരുന്നു. മൂന്നാമത്തെ ദിവസം രാവിലെ നമ്മൾ അവർ ടാക്സിയിൽ രാവിലെ നമ്മുടെ ഇവിടുത്തെ സമയം അഞ്ച് മണിക്ക് ടാക്സിയിൽ എടുത്ത് ഏകദേശം ഒരു ഒമ്പത് മണിയോട് കൂടി എട്ടരയോട് കൂടി ക്രാബിയിലെത്തി. ക്രാബിയിലെത്തിയ ഉടനെ തന്നെ നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഉടനെ തന്നെ നമുക്കുള്ള വണ്ടി എത്തി. ഇപ്പോൾ നമ്മൾ ക്രാബിയിൽ ഒരു ബീച്ചിലാണ്. ഇവിടെ നമ്മൾ ഇന്നത്തെ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് ഐലൻഡിലാണ് ഇന്ന് പോകാനുള്ളത്. നാളെ വളരെ അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള ഓരോ പേരുകളാട്ടോ. ചിക്കൻ ഐലൻഡ് എന്നൊരു ഐലൻഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ പോയ പുള്ളി ഇന്നലെ മങ്കി ഐലൻഡ് പറഞ്ഞപ്പോൾ മങ്കി ഉണ്ടായില്ല, അതുപോലെ തന്നെ വിചാരിച്ചു. അപ്പോൾ അതല്ല, ആ ഐലൻഡിൻ്റെ ഒരു ഷേപ്പ്, അവിടുത്തെ ഒരു ഷേപ്പ് ചിക്കൻ്റെതാണ്, അതുകൊണ്ടാണ് ചിക്കൻ ഐലൻഡ്. അപ്പോൾ അത് ഉൾപ്പെടെ നാല് ഐലൻഡിലാണ് നമുക്ക് ഇപ്പോൾ ഇന്ന് ക്രാബിയിൽ പോകാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം എല്ലാവരും ഉൾപ്പെടെ നമ്മൾ ബാക്കിലുണ്ട് സായിപ്പന്മാരെല്ലാവരും ഉണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് ആളുകൾ ഈ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ നമ്മളെ ബോട്ടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗൈഡുമാർ മൂന്ന് പേര് ഫ്രണ്ടിലുണ്ട്. പക്ഷെ അതൊക്കെ അപ്പോൾ ഇന്നും നാളെ നമ്മൾ ക്രാബിയിലാണ് കേട്ടോ. ഈ ക്രാബിയിൽ രണ്ട് ദിവസത്തെ ഇന്നത്തെ ദിവസം ഫുള്ള് ഐലൻഡാണ്. അപ്പോൾ നമ്മളെ ബോട്ടാണ് ഇട്ടത്. ഇതിപ്പോൾ കുറച്ച് ഇറങ്ങറായിട്ട് വേണം കയറാൻ. സ്റ്റെപ്പൊക്കെ നമ്മൾ ഇന്നലെ കയറിയ ബോട്ടിനെ മാതിരിക്കല്ല. പക്ഷെ അതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കയറുന്നുണ്ട്. സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇടുമ്പോൾ തന്നെ കയറിയപ്പോൾ തന്നെ നിർബന്ധമാക്കിയിട്ടുണ്ട്. മറ്റേ ഇന്നലത്തെ വണ്ടിയിൽ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴാണ് ലൈഫ് ജാക്കറ്റ് പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇത്ര പേരാണ് ഈ ഒരു ബോട്ടിലുള്ളത് കേട്ടോ. നമ്മളെ ബോട്ടിനെ നിയന്ത്രിക്കുന്നത് ഈ ഒരു കുട്ടിയാണ്. പിന്നെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നത്. ഇന്നത്തെ ക്രാബി ട്രിപ്പിൽ ആദ്യം റെയിലെ ഐലൻഡ് ഒരു ഐലൻഡിലാണ് കേട്ടോ. ഒരുപാട് പാറകള് പാറകള് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്ന്. നമ്മളെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് പോവാനുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കടന്ന് പാസ് ചെയ്ത് പോകണം. അപ്പൊ ഇവിടെ വന്നപ്പോ ഇന്നലെ നമ്മള് കാര്യങ്ങളൊന്നും അറിഞ്ഞു. ഇന്നലെ പാൻറ്റൊക്കെ കെട്ടി നിന്ന് പിന്നെ ഷോർട്സും അതുപോലെ അതിന് പറ്റിയൊരു ഷൂ ഒക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാം നല്ല പോലെ പോകാനായി. ആൾക്കാർ അവിടെ കയറി പോകണുണ്ടല്ലേ പാറമ്മ കയറി പിടിച്ചിട്ട്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ആക്ടിവിറ്റികളാണ് കേട്ടോ.
പാറകളൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. ഈ വെള്ളം, ഈ കടലിൻ്റെ വെള്ളം ഉപ്പുരസം കൊണ്ടുകൊണ്ടാണല്ലോ പാറകളൊക്കെ ദ്രവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അടിപൊളി ഉണ്ടാക്കി വെച്ച പോലെ തോന്നുന്നുണ്ട്.
ഇത് ഇവർ കൊണ്ടിരുന്നതാ.
ആ അത് ന- ഇവിടെ ഒരു പ്രത്യേകമായിട്ട് പിടിച്ചിട്ട് വേണം കയറാൻ കേട്ടോ. കാല് സ്ലിപ്പായാൽ പ്രശ്നമാണ്. എന്തായാലും താഴെ ഭാഗത്ത് ഇവരെ ഒരു സപ്പോർട്ടുണ്ട്, കയറുമ്പോൾ പിടിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഷൂ വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു ഷൂ ഒരുപാട് ഉപകാരപ്പെടുകയുണ്ടായി. കാരണം ആ ആ നനഞ്ഞാലും പ്രശ്നമില്ല, മണലുള്ളിൽ കയറിയാലും പ്രശ്നമില്ല. നമ്മൾ സാധാരണ ചെരുപ്പിട്ട് വരുന്നവരുണ്ട്, ആ, അതുപോലെ ആ, ചെരുപ്പിടാതെ വരുന്നവരുണ്ട്. ഇന്നലെ ഞങ്ങൾ ഷൂ ഇട്ടിട്ടാണ് വന്നിരുന്നത്. പക്ഷേ ഷൂ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്നലെ വാങ്ങിയതായിരുന്നു ഈ ഒരു ആ, നമുക്ക് ബീച്ചിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഷൂ. അപ്പോൾ റെയിൽവേ ബീച്ചിലെ മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചതാണ്. ഇവിടെ മെയിനായിട്ട് കണ്ടത് ഈ ഒരു സംഭവം കേട്ടോ, ഈ പാറമ്മ പിടിച്ച് കയറുന്നത്.
ചാരിക്കൊണ്ടാക്കി മൂത്രമൊഴിക്കുന്നു.
ഇവിടുത്തെ പാറകളുടെയൊക്കെ ഷേപ്പ് കാണാൻ തന്നെ ഒരു പ്രത്യേക രൂപം കേട്ടോ. നമ്മളിപ്പോൾ പാറിൻ്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ തൂക്കിയിട്ട പോലെയുണ്ട്. വളരെ ടാസ്ക് നിറഞ്ഞ ഒരു കയറ്റാണ് കേട്ടോ. ഈ കയറ് പിടിച്ചിട്ട് ഇനി അങ്ങോട്ട് മുമ്പ് കയറാനുള്ളത്. നമ്മൾ വ്ളോഗ് എടുക്കലും അങ്ങോട്ട് കയറലും കൂടി ഒരുമിച്ച് നടക്കുമെന്നറിയില്ല. ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ദൂരമുണ്ട്, സൂം ചെയ്ത് നോക്കുമ്പോൾ കാണുന്നുണ്ട്. നമ്മളെ ബാഹുബലിയിൽ പ്രഭാസ് കയറി ഇറങ്ങി പോകേണ്ട ഓരോ സ്ഥലത്തെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ചുണ്ണാമ്പ് കല്ല് പാറക്കെട്ടുകളും അതിശയിപ്പിക്കുന്ന നല്ല കാഴ്ചകളുണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് സന്ദർശിക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പിലാണ് ഈ പാറക്കെട്ടുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് തന്നെ. അങ്ങനെ നമ്മൾ റെയിൽവേ ഐലൻഡിലെ ബീച്ച് ഭാഗത്തേക്ക് എത്തിട്ടോ. നമ്മളെ ബോട്ടിൽ വന്നതും മറ്റുള്ള ബോട്ടിൽ വന്നതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ റെയിൽവേ ബീച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഫുക്കറ്റിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ബീച്ചുകളൊക്കെ വളരെ അടിപൊളിയാണ്. നമ്മൾ തായ്ലൻഡ് ട്രിപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, തായ്ലൻഡ് തന്നെ സാധാരണ ആളുകളൊക്കെ ബാങ്കോക്ക്, പട്ടായ ആ ഒരു ഭാഗമാണ് അധികം ആൾക്കാർക്കും പോവാറും അധികം ആൾക്കാർ അതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫുക്കറ്റ് ക്രാബി എന്ന് പറയുന്ന ഒരു സൈഡ് ഫുക്കറ്റാണ്, അവിടുന്ന് ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററാണ് ക്രാബിയിൽ. ഇപ്പൊ നമ്മൾ ക്രാബിയിലാണ്. ഇവിടെ ഈ റെയിൽവേ ബീച്ചിൽ നമുക്ക് തോന്നിയൊരു അത്ഭുതം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു പാറകളും ഈ ഒരു മലകളാണ്. ഫുള്ള് നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ച പോലെയാണ്. ആ പാറമെന്ന് അതിന്റെ കഷ്ണങ്ങൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുക, നമുക്ക് തോന്നുന്നത് വീണ് പോകും തോന്നി പോകും. അത്രക്കും അടിപൊളിയായിട്ട് ഫുക്കറ്റ് ക്രാബിയിൽ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏഹ്, നിർമ്മിതികളാണ്. നമ്മൾ ബാങ്കോക്കിലെയും പട്ടായയിലെയും പോലെ അധികം ആർട്ടിഫിഷ്യൽ അല്ല, ഇവിടെ പ്രകൃതി ദത്തമായിട്ടുള്ള കാഴ്ചകളാണ്. എന്തായാലും ഇവിടേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകൾ എന്താ എത്തിപ്പെടേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ഈ റെയിലി ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ റെയിലി ഐലൻഡിലെ കാഴ്ചകൾ ഏകദേശം കഴിഞ്ഞു. ഇവിടെ നമുക്ക് അമ്പത് മിനിറ്റാണ് സ്പെൻഡ് ചെയ്തിരുന്നത്. Okay okay thank you. അപ്പോൾ നമ്മളെ ഗൈഡാണ്, അവർ ഇന്ന സ്ഥലത്തേക്ക് നിൽക്കാൻ വേണ്ടി നമ്മളോട് പറയാട്ടോ. അങ്ങനെ ക്രാബിയിലെ രണ്ടാമത്തെ ഐലൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐലൻഡിന്റെ പേര് ടെബ് ഐലൻഡ് എന്നാണ്. ഇവിടെ നേരത്തെ നമ്മൾ മുമ്പ് പോയ റെയിലി ഐലൻഡിനേക്കാളും കുറച്ചും കൂടി ഒരു നീറ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നമ്മൾ ലക്ഷദ്വീപിൽ പോയ മാതിരിക്ക് രണ്ട് കളറായിട്ട് വെള്ളം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സ്ലിപ്പായി പോവാനും ചാൻസ് ഉണ്ട്. ഈ ഒരു ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടലിനെ രണ്ടായി മുറിച്ചിരിക്കുന്നത് കാണാം. നമ്മൾ ഇങ്ങനെ ഈ ഒരു നടന്നു പോകുന്ന ഒരു ഭാഗം തന്നെ രണ്ട് സൈഡിലും കടലാണ്. നമുക്കിങ്ങനെ നടന്നു പോകാം. പിന്നെ നല്ല ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. നല്ല വൃത്തിയുള്ള അടിപൊളി ഏരിയ തന്നെ കേട്ടോ. ഈ ഒരു വെള്ളം കണ്ടാൽ നമുക്ക് എന്തായാലും ഇറങ്ങാതിരിക്കാൻ തോന്നില്ല. അത്രക്കും നല്ല വൃത്തിയുള്ള വെള്ളം കേട്ടോ. പിന്നെ നല്ല തണുത്ത വെള്ളമാണ്. നമുക്കിങ്ങനെ നീന്താൻ പ്രത്യേകം ബൗണ്ടറി കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി അടുത്തത് ചിക്കൻ ഐലൻഡിലാണ് കേട്ടോ. ചിക്കൻ ഐലൻഡിന് ഇവിടെ സ്നോക്കലിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇറങ്ങാനുള്ള പരിപാടിയാണ്.
ไม่กลัวนะนี่เลยวันกลัวอะไรวะอะไรก็ลุงเหรอ
ആ എടുക്കണ്ട എടുക്കണ്ട.
ลุงนะ ตีไม่มือไอ้น้องลูกบัว ไปอ่ะ ไปอ่ะ เรากลัวเบื่อ ไม่มีไม่ได้อะไร
We just see, we don't know how to do. I think it needs training, right?
Yes, come on. അപ്പൊ അങ്ങനെ ഇന്നത്തെ അവസാനത്തെ ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. പോഡ ഐലൻഡ് എന്നാണ് അതിന്റെ പേര്. ഇവിടെ നമുക്കുള്ള ലഞ്ചൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നോൺ വെജ് ഉണ്ട്, വെജ് ഉണ്ട്, chicken Meals, പിന്നെ ഒരുപാട് ഇവരുടേതായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്.
Nana Nana here.
അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ല വിശപ്പുണ്ട്.
Have the shower.
അപ്പൊ നമ്മള് പോഡ ഐലൻഡിനും ഇട പറയാണ് കേട്ടോ. ഇവിടെ ക്രാബിയിൽ ഇന്ന് രാവിലെ ക്രാബിയിൽ എത്തിയാൽ ഇന്ന് നമ്മളെ നാലാമത്തെ ഐലൻഡാണ് ഇപ്പൊ നമ്മൾ സന്ദർശിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ക്രാബിയിൽ വന്നാൽ നമുക്ക് തോന്നിയ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാറ കാണുന്നത്, ഇതുപോലെയുള്ള പാറകളാണ്. അപ്പൊ നമുക്ക് ആ ചുറ്റുഭാഗത്തൊക്കെ പാറകൾ കാണാൻ സാധിക്കും. മറ്റുള്ള ഐലൻഡ് പോലെ തന്നെ ഇവിടെയും ഒരുപാട് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ചൈനയിൽ നിന്നൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ തായ്ലൻഡ് യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് എനിക്ക് ഏറ്റവും നല്ല ഡെസ്റ്റിനേഷനായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യം തന്നെയാണ് നമ്മളെ ഫുക്കറ്റ്, അതുപോലെ ക്രാബി. രണ്ട് ദിവസം ഫുക്കറ്റ്, രണ്ട് ദിവസം ക്രാബി. നമ്മൾ തായ്ലൻഡ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് എന്താ പറയുക, ഒരു സെക്സ് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു രാജ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് ആളുകൾ എല്ലാം ഇതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ ബാങ്കോക്ക്, പട്ടായ സ്ഥലങ്ങളിൽ അത് അതുപോലെ തന്നെയുള്ള കുറച്ച് ഭാഗങ്ങളിൽ ഫുക്കറ്റ് ആൻഡ് ക്രാബിയിലുണ്ട്. പക്ഷെ ഇവിടെ ശരിക്കും പ്രകൃതിയുമായി ഇണങ്ങി ചേർന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ എല്ലാ ആളുകൾക്കും, നമ്മൾ വിദേശ യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡെസ്റ്റിനേഷനാണ് ഫുക്കറ്റ്, അതുപോലെ ക്രാബി. നമ്മൾ യാത്ര അവസാനിക്കുന്ന അവസരത്തിൽ അവരെ ഭാഗത്ത് നല്ല ഫ്രൂട്ട്സൊക്കെ തരുന്നുണ്ട്. ഇന്നലത്തെ ബോട്ടിലും ഇതുപോലെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കാറായല്ലോ. അപ്പോൾ നമ്മളെ ഗൈഡ് അവർ നമുക്ക് ഫ്രൂട്ട്സ് സപ്ലൈ ചെയ്യാണ്. ഇത്രയും ആളുകളാണ് ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പിലുള്ളത്. അതൊക്കെ ഫ്രൂട്ട്സ് എടുത്തോളൂ. അപ്പൊ ഇന്നത്തെ ഐലൻഡ് യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ട്രിപ്പ് തന്നെ ഏകദേശം കഴിഞ്ഞു അല്ലേ? നമ്മള് നാല് ഐലൻഡിലാണ് പോയത്. ഇവിടുത്തെ പ്രത്യേകം എന്താ വെച്ചാൽ കണ്ടില്ലേ, വെള്ളം കണ്ടില്ലേ, ഈ വെള്ളത്തിൽ കൂടെയാണ് അധികം നടത്തം. ഒന്നുകിൽ ബോട്ട് അല്ലെങ്കിൽ വെള്ളം. കര വളരെ കുറച്ചാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാബിയിൽ നല്ലൊരു ഹോട്ടലുണ്ട്. നമ്മളെ പാക്കേജിൽ നല്ലൊരു ഹോട്ടലാണ് ഇന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് അവർ. അപ്പോൾ ഇനി ഹോട്ടലിലേക്കാണ് പോകുന്നത്. പിന്നെ അതിന് ശേഷം വൈകിട്ട് കുറച്ച് കാഴ്ച വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇന്നത്തെ ഐലൻഡ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ക്രാബിയുടെ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫുക്കറ്റിന്റെ അത്ര ക്രൗഡല്ല, എന്നാലും കുറച്ച് നല്ല ഒരു പോർഷ് ഏരിയ ആയിട്ട് തോന്നുന്നുണ്ട്. ഫുഡിന്റെ മെനു ആണ് കേട്ടോ, ഹലാൽ ഫുഡാണ്. പിന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്. ഇവിടുത്തെ ഒരു ചെമ്മീനും ചിക്കനാണ് മെയിനായിട്ട് കൂടുതലുള്ളത്. ചെമ്മീനാണെങ്കിലും ചിക്കൻ ആണെങ്കിലൊക്കെ എരിവില്ലാത്ത നല്ല ഇതുണ്ടല്ലേ, ചിക്കൻ്റെ ഒരു ഐറ്റമാണ് കോക്കനട്ട് ചിക്കനായിട്ട്. ഭയങ്കര തിരക്കാണ്, ആൾക്കാർ പുറത്ത് ക്യൂ നിൽക്കുകയാണ്. കുറച്ച് ഐറ്റം ഫുഡുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിലത് വന്നു. അപ്പം നമ്മൾ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസമായിട്ടോ. അപ്പോൾ നമ്മളൊരു എലഫൻറ്റ് ഹൗസ് എന്ന സ്ഥലത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ കാണുന്ന ആനപ്പുറത്ത് കയറി ഒരുപാട് സ്ഥലങ്ങൾ ഈ കാടിലൂടെ സഞ്ചരിക്കാം. അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് ഇവർക്ക് ഭക്ഷണങ്ങളും അതുപോലെ പഴവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാം. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. നാട്ടിലൊരുപാട് ആനകളെ കണ്ടിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചെറുപ്പത്തിൽ ഉത്സവത്തിന് തന്നെ ആനക്ക് നമ്മൾ നാളികേരം കൊടുത്തിട്ടുണ്ട്. അത്തരം ഒരു അനുഭവമൊക്കെ ഉണ്ടായി. അതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് നിന്ന് ആനകളെ പരിചരിക്കുന്നത്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. അവർ രണ്ടുപേരും വാശിയോട് കൂടിയിട്ട് തന്നെ നമ്മളടുത്ത് നിന്ന് പഴം വാങ്ങിക്കുന്നുണ്ട്.
അവനിക്ക് കൊടുക്ക്. മറ്റോന് മറ്റോന് തീരെ കിട്ടിയില്ലല്ലോ, കുറവല്ലേ?
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ലോക്കൽ സൈറ്റ് സീയിങ് ഒക്കെ കണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുക കേട്ടോ. അടുത്തത് ടൈഗർ ടേവ് കമ്പിളാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.